കഴുത്തിലും ചെവിയുടെ പുറകിലും നെറ്റിയിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ആ ഭാഗത്തേക്ക് എല്ലാം പേനുകൾ ഇറങ്ങി വന്ന്. Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? തലയിലുള്ള പേനിനെയും ഈരിനെയും ആദ്യത്തെ ഉപയോഗത്തിൽ തന്നെ പൂർണ്ണമായും മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ ആദ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ തലയിലുള്ള പേനും ഈരുകളെല്ലാം കൊഴിഞ്ഞു വീഴുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റീവാണ് കേട്ടോ ഈ പാക്ക്. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ മുതിർന്നവരെക്കാളും കൂടുതൽ ഇത് ഫേസ് ചെയ്യേണ്ടി വരുന്നത് കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ തലയിലാണ് സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് കൂടുതലും പേനും ഈരൊക്കെ കാണാറ്. പക്ഷെ അത് എങ്ങനെയൊന്ന് മാറ്റിയെടുക്കാം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് അമ്മമാരാണ് താനും. അപ്പോൾ എങ്ങനെയൊക്കെ മാറ്റിയെടുത്താലും പിന്നെയും പിന്നെയും ഈ പേനും ഈരൊക്കെ കുഞ്ഞുമക്കളുടെ തലയിലേക്ക് വരുമല്ലേ. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം വിശദമായിട്ട്. അപ്പോൾ തലയിലുള്ള പേനിനെയും ഈരിനെയും കളയാൻ ഈ ഒരു പാക്ക് കഴിഞ്ഞിട്ടേ വേറെ പാക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ പല വഴികളും നമ്മൾ പരീക്ഷിച്ച് മടുത്തിരിക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു ട്രിക്കും കൂടി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. 100% വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ welcome to our family Dewdrops Creative Vlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കാൻ ആകെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ആവശ്യമുള്ളൂ. ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ മല്ലിയിലയാണ്. മല്ലിയില നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില, അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലിയില ഒരു കെട്ട്. നമ്മുടെ തലമുടിയുടെ വോളിയം അനുസരിച്ച് വേണം മല്ലിയില എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ടല്ല അപ്ലൈ ചെയ്യുന്നത്, ഈ മല്ലിയില അരച്ചിട്ട് ഇതിൻ്റെ നീരാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തലയിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയും അളവിൽ നമ്മൾ മല്ലിയില എടുക്കുക. അതിൽ കേടായിട്ടുള്ള ഇലകളെല്ലാം റിമൂവ് ചെയ്ത് നന്നായി കഴുകിയെടുക്കുക കേട്ടോ. നന്നായി കഴുകിയെടുത്ത ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതിൻ്റെ കൂടേക്ക് നമുക്ക് പിന്നെ ആവശ്യമുള്ളത് കടുകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയില എത്ര അളവ് എടുക്കുന്നെങ്കിലും കടുക് ഒരു സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ കടുകിൽ പൊതുവെ ചൂടാണ്. അപ്പോൾ ഈ മല്ലിയിലയുടെ ഈ ഒരു സ്മെല്ലും കടുകിൻ്റെ ഈ ചൂടും കാരണം പേൻ എല്ലാം പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിൽ നിന്ന് ഇറങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ഒരു 2-3 സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് അടിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ തുണിയിലോ അരിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കുക. ഇത് നേരെ തന്നെ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് നമ്മൾ തലേന്ന് കഴുകി കളയാൻ കുറേ പാടുപെടേണ്ടി വരും. ഇത് മുഴുവൻ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ കുറേ ഉണങ്ങിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് ചീകി പെറുക്കി അങ്ങനെയൊക്കെ എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രം എടുത്ത് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ എല്ലാ ഭാഗവും കവർ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. തലയോട്ടി മുഴുവനായിട്ട് വകഞ്ഞെടുത്ത് അതിനുള്ളിൽ ഒരു കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടോ നന്നായിട്ട് എല്ലാ ഭാഗത്തും ചെയ്തു കൊടുക്കുക. നമ്മൾ കുട്ടികൾക്ക് അമ്മമാരാണ് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ നമുക്ക് നേരെ തന്നെ ചെയ്തു കൊടുക്കാം. അതല്ല നമ്മൾ സ്വയമേ ചെയ്യുകയാണെങ്കിൽ ഒരു കോട്ടൺ വെച്ച് ആ കോട്ടണിൽ ഒപ്പി ഒപ്പി നമ്മുടെ തലമുടിയിലേക്ക് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് തലയോട്ടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഇത് തലയോട്ടിയിലെ എല്ലാ ഭാഗത്തും മുഴുവനായിട്ടും കവർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ തേക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ പേനുകൾ മുഴുവനും കൂടി ആ തേക്കാത്ത ഭാഗത്ത് വന്നിരിക്കും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് എഫക്റ്റാണ്. ഇത് തേച്ച് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം പതുക്കെ പതുക്കെ ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇത് നമ്മുടെ കഴുത്തിലും ചെവിയുടെ പുറകിലും നെറ്റിയിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആ ഭാഗത്തേക്ക് എല്ലാം പേനുകൾ ഇറങ്ങി വന്ന് കൂടിയിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം തലയിൽ തന്നെ ഒരു മയങ്ങിയിരിക്കാനുള്ളൊരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. തലയൊന്ന് നനച്ചതിന് ശേഷം നമുക്കൊരു ചീപ്പോ അല്ലെങ്കിൽ നമ്മൾ തോർത്തുന്ന തോർത്തിലോ നിറയെ പേനായിരിക്കും. അതായത് ഒരുപാട് പേനുള്ളവരുടെ കാര്യമായിട്ട് പറയുന്നത്. പേനുകൾ മുഴുവൻ നമുക്ക് ആ തോർത്തിൽ കിട്ടും. അതല്ല, ഈരുകൾ മാറാൻ വേണ്ടിയിട്ട് ഇത് തലയൊന്ന് നന്നായി തോർത്തതിന് ശേഷം നമുക്കൊരു പേൻ ചീപ്പോ അല്ലെങ്കിൽ ചീകുന്ന എന്തെങ്കിലും എന്ത് മെത്തേഡാണെങ്കിലും ആ രീതി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ചീകിയെടുക്കുക. ചീകിയെടുക്കുമ്പോൾ ഈരുകൾ ഫുള്ളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് യൂസ്ഫുള്ളാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ ഫുള്ളായിട്ടുള്ള പേന് നമ്മുടെ തലയിൽ നിന്ന് റിമൂവ് ആവും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇത് ഉപയോഗിച്ചതിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മല്ലിയിലയുടെ കുറച്ച് സ്മെല്ല് നമ്മുടെ തലമുടിയിൽ ഇരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അഥവാ ഒന്നോ രണ്ടോ ഈരുവല്ലോ നമ്മുടെ തലയിൽ മയങ്ങി ഇരിപ്പുണ്ടെങ്കിൽ അവയും കൂടി നശിച്ചു പോയിക്കോളും അതിൻ്റെ ആ സ്മെല്ലിൽ. അപ്പോൾ നമ്മൾ കൂടുതൽ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് സ്മെല്ല് മാറ്റാനൊന്നും ശ്രമിക്കണ്ട കേട്ടോ. അപ്പോൾ വളരെയധികം എഫക്റ്റീവാണ്. ഒറ്റ ഉപയോഗത്തിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അത്രയും വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറ്റ ട്രിക്ക് മാത്രം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ സാധനങ്ങൾ വെച്ച് നമുക്ക് ഈസി ആയിട്ട് തലയിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പേനും ഈരും മൊത്തം റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒരുപാട് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളപ്പോൾ ഇത് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടാവും ഈ പേനും ഈരും ഒക്കെ ഒന്ന് മാറ്റാനുള്ളൊരു വഴി ആലോചിച്ച്. അപ്പോൾ എല്ലാ കൂട്ടുകാരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.